സഈദ് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹു അന്നൊരു യുദ്ധത്തിലാണ്, നോമ്പുകാരനാണ്. രണ്ടു മൂന്ന് ദിവസമായി ഉറങ്ങിയിട്ട് കൂട്ടുകാരൻ പറഞ്ഞു, സഈദ്, ഒരുപാടായില്ലേ നിങ്ങൾ ത്യാഗം ചെയ്യുന്നു, ഒന്ന് ഉറങ്ങിക്കൂടെ, കുറച്ചൊരൽപ്പം ഉറങ്ങിക്കൂടെ? യുദ്ധത്തിനൊക്കെ ഒരു ഉന്മേഷം കിട്ടാൻ വേണ്ടി കുറച്ചൊന്ന് ഉറങ്ങിക്കൂടെ? സഈദ് റളിയല്ലാഹു അൻഹുവിനോട് കൂട്ടുകാരൻ ചോദിച്ചു. എന്നാ ഞാൻ കുറച്ച് ഉറങ്ങട്ടെ എന്ന് പറഞ്ഞു. ഉറങ്ങാൻ കിടന്നു. ഉറങ്ങാൻ കിടക്കുമ്പോ മഹാനായ സഈദ് റളിയല്ലാഹു അൻഹു ഉറക്കത്തിൽ ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്, ലാ യാ ഐനാ ഉമർദിയ, ലാ യാ ഐനാ ഉമർദിയ, ലാ യാ ഐനാ ഉമർദിയ. ഇല്ല ഇല്ല, വേണ്ട വേണ്ട ഐനാ, വേണ്ട ഐനാ, വേണ്ട ഐനാ. ഇത് കേട്ടപ്പോ കൂട്ടുകാരൻ തട്ടി വിളിച്ച് ചോദിച്ചു, അല്ല സഈദ്, എന്താണ് ഈ പറയുന്നത്? ആരെയാ വിളിക്കുന്നത്? പെണ്ണിന്റെ പേരാണല്ലോ വിളിച്ചത്. ഐനാ ഉമർദിയ, ആരെയാണ് ഈ വിളിക്കുന്നത്? കൂട്ടുകാരനോട് പറയുന്നു, കൂട്ടുകാരാ, റഅയ്തു റുഅ്യാ, ഞാനൊരു സ്വപ്നം കണ്ടു. സ്വാലിഹീങ്ങൾ കാണുന്ന സ്വപ്നങ്ങളിൽ അർത്ഥമുണ്ട്. ഞാനൊരു സ്വപ്നം കണ്ടു. എന്റെ അരികത്തേക്ക് ഹൂരികളിൽപ്പെട്ട സ്വർഗീയ സുന്ദരിമാരിൽപ്പെട്ട ഒരു പെണ്ണ് കടന്നു വരുന്നു. എന്നെ കാണുന്നു, എന്നോട് ചോദിക്കുന്നു, സഈദ്, ഇങ്ങോട്ട് പോരാ നേരമായില്ലേ? തുഫ്തിറു ഇൻദനാ, ഞങ്ങളുടെ അടുത്ത് വന്ന് നോമ്പ് തുറക്കുന്നില്ലേ? നീ ആരാണ്? ഞാൻ നിങ്ങൾക്ക് വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ച സ്വർഗീയ ഹൂറിയാണ്, എന്റെ പേര് ഐനാ ഉമർദിയ എന്നാണ്. ആ ഐനാ ഉമർദിയയെ സയ്യിദ് റളിയല്ലാഹു അൻഹു കണ്ണുകൊണ്ട് കാണുന്നു. ചോദിക്കുന്നു, നീ എന്റെ ഭാര്യയാണെങ്കിൽ അരികത്ത് വന്നിരിക്കെ. ഇല്ല സഈദേ, മാസിൽത ഫിദ്ദുന്യാ, നിങ്ങൾ ഇപ്പോഴും ദുന്യാവിലാണ്, നിങ്ങൾ മരിച്ചിട്ടില്ല, അതുകൊണ്ട് നമുക്ക് തൊടാൻ സമയമായില്ല. മൂന്ന് ദിവസം കൂടെ കാത്തിരിക്കണം, മൂന്നാമത്തെ നാൾ നിങ്ങൾ മരിക്കും. അന്ന് നോമ്പ് തുറക്കുന്നത് ഞങ്ങളുടെ അരികത്ത് വെച്ചാണ്. അവള് പോകുമ്പോഴാണ് ഞാൻ വിളിച്ചു പറഞ്ഞത്, പോവല്ല ഐനാ ഉമർദിയ, ലാ യാ ഐനാ ഉമർദിയ, ലാ യാ ഐനാ ഉമർദിയ, നീ പോവല്ലേ പോവല്ലേ എന്ന് സഈദ് റളിയല്ലാഹു അൻഹു. അപ്പോഴാ നിങ്ങൾ എന്നെ വിളിച്ചത്. ഈ സ്വപ്നം ഞാൻ മരിക്കുന്നവരെ ആരോടും പറയരുത് എന്ന് സഈദ് റളിയല്ലാഹു അൻഹു. മുഅ്മിനീങ്ങളൊക്കെ അങ്ങനെയാണ്. വല്ല കറാമത്തുകളുണ്ട്. കാനൂ യുഖ്ഫൂന കറാമാതിഹിം വകാനൂ അശദ്ദ ഹയാഅൻ. അവരെ അത്ഭുതങ്ങളുണ്ടായാൽ പറയൂല, പറയരുത് എന്ന് പറയും. മരിച്ചതിന് ശേഷം പറഞ്ഞു എന്ന് പറയും. ജീവിച്ചിരിക്കുന്ന കാലത്ത് പറയാൻ വിടൂല. അതാണ് അതിൻ്റെ ഏറ്റവും നല്ല ശൈലിയും രീതിയും. അങ്ങനെയാണ് വേണ്ടത്.
സഈദ് റളിയല്ലാഹു അൻഹു നോമ്പെടുക്കുന്നു. യുദ്ധത്തിൽ നോമ്പുകാരനാണ്. മൂന്നാമത്തെ ദിവസം നോമ്പുകാരനാണ്. ആ സ്വപ്നത്തിൽ കണ്ടത് പ്രകാരം ഇന്നാണ് സ്വർഗത്തിലേക്കുള്ള യാത്ര. അന്നും യോദ്ധാവാണ്. സഈദ് റളിയല്ലാഹു അൻഹു യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോ, നോമ്പുകാരനായി നോമ്പുകാരനായി യുദ്ധം ചെയ്യുമ്പോ സൂര്യാസ്തമയത്തിന്റെ മുമ്പാണ് ഒരു അമ്പ് തറക്കുന്നത് കഴുത്തിൽ. മഹാനായ സഈദ് റളിയല്ലാഹു അൻഹുവിനോട് നോമ്പ് മുറിക്കാൻ വേണ്ടി പറഞ്ഞു, കൂട്ടുകാരൻ വെള്ളം തരട്ടെ. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, ഇന്നെന്റെ നോമ്പ് തുറ സ്വർഗലോകത്താണെന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ? ഐനാ മർദിയ എന്നെ നോമ്പ് തുറക്കാൻ വിളിച്ചിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് പോവുകയാണ്. വതൂഫിയ സഈദുൻ റളിയല്ലാഹു അൻഹു വഹുവ സ്വായിം. നോമ്പുകാരനായി നോമ്പ് നോറ്റ് ആ പറഞ്ഞ പ്രകാരം മൂന്നാമത്തെ ദിവസമാണ് മഹാനവറുകൾ സൂര്യാസ്തമയത്തിന്റെ മുമ്പ് ലോകത്തോട് വിട പറയുന്നത്. ആരെയാണോ നാളെ സമീപിക്കാൻ പോകുന്നത് ആ സ്വർഗീയ സഹധർമ്മിണിയെ കണ്ടുകൊണ്ടുള്ള ഒരു യാത്ര വലിയ സൗഭാഗ്യമല്ലേ? ഒന്ന് എഴുന്നേറ്റ് ഒരു സ്വലാത്ത് ചൊല്ലിയിരിക്കുകയാണ്. സ്റ്റേജിൽ ഉള്ളവർ എഴുന്നേൽക്കരുത്. ജസാക്കുമുല്ലാഹ്. صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഹബീബിന്റെ ഹളറത്തിലേക്ക് ഈ സ്വലാത്ത് സലാമുകൾ അല്ലാഹുവേ എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.